എത്ര വട്ടം പറഞ്ഞാ മോനാ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന്. പിന്നെ എന്തിനീ രാത്രി നേരത്തെ പുറത്തിറങ്ങാൻ പോയത്?
ചേട്ടൻ ആളെ കണ്ടായിരുന്നു?
ഇല്ല, ഇരുട്ടായോണ്ട് ആളെ കാണാൻ പറ്റിയില്ല. അത് മാത്രമല്ല, അയാൾ മുഖം മറച്ചിരിക്കുകയായിരുന്നു. എന്തോ വെച്ച്.
ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ് മോൻ ഇനി റെസ്റ്റ് എടുക്ക്. ഇനി ഒരു കാര്യമുണ്ട്, ഇനി പേടിക്കണ്ട ആരെങ്കിലും തല്ലുവോ കൊല്ലുവോ എന്ന്. കിട്ടേണ്ടത് കിട്ടിയല്ലോ. അല്ല, പറഞ്ഞന്നേ ഉള്ളൂ.
ചേട്ടത്തിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ.
അച്ഛാ, അച്ഛൻ എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ? ഇപ്പൊ ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. അച്ഛന് സുഖാവട്ടെ, പിന്നീട് ബാക്കി ചോദിച്ചോളാം. വാ.
എന്നാലും അയാള് മോഹനേട്ടനെ ഇടിച്ച് പഞ്ചറാക്കി കളഞ്ഞല്ലോ. നിങ്ങൾ കണ്ടായിരുന്നോ അയാളെ?
ഇല്ല, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണില്ലേ അതുപോലെ. മുഖം കണ്ടില്ല, പക്ഷെ ഞാൻ പേടിച്ചു പോയി. നീ ഇനി അവനെ ദ്രോഹിക്കടാന്ന് പറഞ്ഞ് കൈ പിടിച്ച് ഓടിക്കാനുള്ള പ്ലാനായിരുന്നു. ഞാൻ കറക്റ്റ് ടൈമിൽ ചെന്ന്, അല്ലെങ്കിൽ മോനെ എൻ്റെ കൈ പോയേനെ.
അയ്യോ,
പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്നറിയോ? നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തോണ്ടാ അയാൾ നിന്നെ വെറുതെ വിട്ടത്. അല്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാഞ്ചു.
സത്യം, ഞാനിനി പുറത്തിറങ്ങൂല.
അതായിരിക്കും നിന്റെ ആരോഗ്യത്തിന് നല്ലത്. പിന്നെ ഏട്ടത്തെ ദ്രോഹിക്കാനുള്ള പണി നിർത്താനുള്ള പ്ലാൻ ഉണ്ടോ നിനക്ക്?
ഈ അജ്ഞാതൻ എങ്ങനെയാ വീട്ടിൽ കയറി ആക്രമിക്കുവോ?
എന്തേ?
അല്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലല്ലേ കുഴപ്പമുള്ളൂ. പുറത്തിറങ്ങിയിട്ടില്ലേ കുഴപ്പമില്ലല്ലോ. അപ്പൊ എന്റെ സ്വഭാവം മാറ്റണോ വേണ്ടിയോന്ന് നമുക്കേ പിന്നെ ആലോചിക്കാം. അല്ല, അന്ന് നിങ്ങൾ എന്തോ പറഞ്ഞായിരുന്നില്ലേ നിങ്ങളാണ് ആ അജ്ഞാതനെന്ന്? സത്യം പറഞ്ഞ ആദ്യം ഞാനൊന്ന് വിശ്വസിച്ചു. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ അതിനൊന്നും കൊള്ളൂലാന്ന്.
എടി, ഞാനൊരു പാവല്ലേ, എനിക്കൊരാളെ തല്ലാനൊക്കെ പറ്റുമോ? പിന്നെ നീ സൂക്ഷിച്ചോട്ടാ, അയാൾ നിന്നെ വീട്ടിൽ കയറി അങ്ങനെ തല്ലിയാലോ? എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ അഞ്ജു.
നിങ്ങളൊന്ന് പേടിപ്പിക്കാതിരിക്കോ?
പറയ ചേച്ചി. ചേച്ചി കണ്ടില്ല എന്ന് പറയുന്നൊക്കെ വെറുതെയാ. ചേച്ചിക്ക് അറിയാതെ ആരാ ചെയ്തതെന്ന്.
എടി എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. ഇതിപ്പോ എനിക്ക് അറിയാമെങ്കിൽ നിന്നോട് പറയുന്നതിൽ എനിക്കിപ്പോ എന്താ പ്രശ്നം അല്ലേ?
ചേച്ചി ഉരുണ്ട് കളിക്കല്ലേ,
ഈ വയറും വെച്ചോണ്ടോ?
ഒന്ന് പോ ചേച്ചി. അതിനിടയ്ക്ക് ചേച്ചി ചേച്ചി പെട്ടെന്ന് പ്രകാശേട്ടനെ വിളിച്ചുവിടുന്ന് പോയി. മോഹനേട്ടനുള്ള സ്ഥലത്തേക്കല്ലേ ചേച്ചി പോയത്? ചേച്ചിക്ക് എങ്ങനെ ഇത്ര കൃത്യമായിട്ട് മനസ്സിലായി മോഹനേട്ടൻ അജ്ഞാതൻ ഫോളോ ചെയ്യുന്ന കാര്യം?
എടി, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ നീ വിശ്വസിക്കോ?
എന്താ?
എടി, എനിക്കൊരു ഉൾവിളി ഉണ്ടായടി. അതാ ഞാൻ പിന്നെ പെട്ടെന്ന് ഇറങ്ങി അങ്ങ് പോയത്.
ചേച്ചി സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പം.
എടി, ഞാൻ ഇന്നലെ ശരിക്കും അജ്ഞാതനെ കണ്ടില്ല. ഞാൻ മാത്രമല്ല, ആരും കണ്ടില്ല. ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് അയാൾ ഓടിക്കളഞ്ഞു.
ചേച്ചി പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം.
ശരി, എന്നാ നീ കണ്ടുപിടിക്ക്. എന്തുവാടി?
ആറാ ചേച്ചി?
നീയല്ലേ പറഞ്ഞ നീ കണ്ടുപിടിക്കാന്ന്? കണ്ടുപിടിക്കും.
ഏട്ടത്തി സുഖല്ലേ?
അത്ര സുഖത്തിലല്ല. എന്താ?
ഏട്ടത്തിക്ക് എപ്പോഴും തമാശയാ. ഏട്ടത്തി, പ്രകാശേട്ടൻ പറഞ്ഞു ഏട്ടത്തെ ദ്രോഹിച്ച എല്ലാവരെയും ആ അജ്ഞാതൻ ഇടിച്ച് പഞ്ചറാക്കിയെന്ന്. അല്ല, മോഹനേട്ടന്റെ അവസ്ഥ കണ്ടാലറിയാലോ.
അങ്ങനെ എല്ലാവരെയും ഇടിച്ച് പഞ്ചറാക്കിയില്ല, ഒരാളും കൂടെ ബാക്കിയുണ്ട്.
അതാരാണാവോ ആ ഒരാള്?
വേറെ ആരുമല്ല, നീ തന്നെ. നീ ഈ വീട്ടിൽ നിന്ന് എപ്പ ഇറങ്ങുന്നോ അപ്പ നിനക്കും കിട്ടും അടി.
എന്തിനി? എന്നെ ഇടിക്കൊന്നും വേണ്ട, ഒന്ന് വരട്ടി വിട്ടാ മതി, ഞാൻ നന്നായിക്കോളാം.
നീയൊന്നും ഒരു കാലത്തും നന്നാവില്ല. നിന്നെ പുറത്ത് കിട്ടിയ തട്ടി കളയുന്ന അയാള് പറഞ്ഞത്. നോക്കി ഇരുന്നോ നീ?
ഇന്നു മുതൽ ഞാൻ നന്നാവാൻ തീരുമാനിച്ചേക്കുവാ. ഇന്നലെ വരെ ഏട്ടത്തി എന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലും ഓക്കെ, ഇനി മുതൽ എന്തെങ്കിലും ചെയ്താ നല്ലൊരു സ്ത്രീയെ ദ്രോഹിച്ചു എന്നുള്ള ചീത്തപ്പേര് ഏട്ടത്തിക്കും വരും, പിന്നെ ആ അജ്ഞാതനും വരും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ഇങ്ങനെ നാണം കെട്ടൊരു സാധനം.
ചേച്ചി, ആ അജ്ഞാതൻ ആരാന്ന് പറ ചേച്ചി.
ആ, നീ കണ്ടുപിടിക്കാന്നല്ലേ പറഞ്ഞേ, നീ കണ്ടുപിടിക്ക്. ആ പിന്നെ അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്ക്.
എന്നാലും അതാരായിരിക്കും?